ഹലോ, ബിഗ് ബോസിൽ ഇപ്പം എന്താ നടക്കണത്? പാവം ശൈത്യ അനുമോൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചതേ അല്ല. ഇവരൊക്കെ വരാത്ത മുമ്പ് ആ ശൈത്യനെ പിടിച്ച് കരച്ചലും പിഴിച്ചലുമായിരുന്നു. എന്തായിരുന്നു കരച്ചൽ? അപ്പോൾ ശൈത്യ കുറേ സമാധാനപ്പെടുത്തി. ഇപ്പം അവളെ പുറകിന്ന് കുത്തിയില്ലേ? എന്താ കാര്യം? ഫ്രണ്ടാണെങ്കിൽ നമ്മൾ ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് നേരിട്ട് വന്ന് നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊന്ന് ചോദിക്കണതാണ് യഥാർത്ഥ ഫ്രണ്ട്. മറ്റൊരാൾ പറഞ്ഞു പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് മിണ്ടാണ്ടിരിക്കുന്ന ഫ്രണ്ടാണത്. ഫ്രണ്ടല്ല, ചതിയാണ്. അതൊരു ഗെയിം തന്നെയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ പാവം ആ ശൈത്യനെ പറ്റിക്കാൻ പാടില്ലായിരുന്നു. എപ്പോഴും കൂടെ നിന്നിട്ട് ലാസ്റ്റും കൊണ്ടില്ലേ കാലി വാരിയില്ലേ? നല്ല കാര്യമാണ് അനുമോൾ ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല, ഞാനെല്ലാം പറയണത് സത്യമാണത്ര. അത് കോടതിയിൽ പോയി പറഞ്ഞാൽ മതി, ഞാൻ സത്യം മാത്രമേ പറയൂ, നുണ പറയില്ല. വെറും ഉഡായിപ്പാണ്.